സംസാരിക്കാനല്ല ഞങ്ങൾ പറഞ്ഞത്. നിന്നോട് സംസാരിക്കാനല്ല പറഞ്ഞത്. നിന്റെ വീട് നിന്റെ വീടാണോ?
വണ്ടി എടുത്ത് വിട്ടിഞ്ഞ്.
എന്താ അവകാശം പറയാൻ?
ഇനി വിട്ടോ മര്യാദ. എന്താ കഴിഞ്ഞ താത്ത ഡിവോഴ്സ് ആയാലും പോയി കേറി പോയി കാണാൻ നമുക്ക് കേറി വിട്ടോ.
നിങ്ങൾ കോടതി പോയിട്ട് വാ, ചെല്ല്.
Hi, welcome back to my channel. കുറച്ച് നാൾ മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. thasniya emir എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിനെ കുറിച്ചായിരുന്നു കേട്ടോ ആ വീഡിയോ. അതിൽ തസ്നിയ എന്ന് പറഞ്ഞ പെൺകുട്ടിയും അവരുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ചെറുപ്പകാലത്തൊക്കെ ഒരുപാട് കഷ്ടപ്പാട് ദുരിതങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളവരും കൂടുതൽ പേരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമ്മൾ കല്യാണ ജീവിതം ആഫ്റ്റർ മാരേജ് നമുക്ക് ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുമല്ലേ. അപ്പോൾ അതും ഫെയിലിയർ ആയി പോകുമ്പോൾ തകർന്നു പോകും. അപ്പോൾ അത്തരത്തിലൊരു ദുരനുഭവം തന്നെയായിരുന്നു ആ പെൺകുട്ടി പങ്കുവെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ പ്രസവത്തിൽ ആൺകുട്ടിയും രണ്ടാമത്തെ പ്രസവത്തിലും ഇരട്ട കുട്ടികൾ. അപ്പോൾ ഈ കുട്ടികളെയൊക്കെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അത്രമാത്രം അവൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇവള് കുട്ടികളുമായിട്ട് കഴിയുന്ന ആ ടൈമിൽ അവൻ ചെയ്യുന്നത്, ഗൾഫിലേക്ക് പോയിട്ട് അവൻ ചെയ്യുന്നത് വേറൊരു പെൺകുട്ടിയുമായിട്ട്, കാമുകി എന്ന് തന്നെ പറയാം, കാമുകിയുമായിട്ട് അവന്റെ ലൈഫ് അവിടെ അടിച്ചു പൊളിക്കാം. അതിനെക്കുറിച്ചൊക്കെ അവൾ പറയുന്നുണ്ട്. നമുക്കെന്തായാലും അവൾ പറയുന്ന ആ കാര്യം നമ്മൾ തന്നെ പറഞ്ഞിട്ട് അറിയണ്ടല്ലോ, ആ കാര്യം ഒന്നിവിടെ വെക്കാം.
ഫോട്ടോ അങ്ങനെ ആയിരിക്കും, എന്തായാലും ഇപ്പൊ മക്കളൊക്കെ ആയില്ലേ, ഒരുമിച്ച് പോവാം, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു എനിക്ക് ആ സമയത്ത്. അങ്ങനെ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് എന്റെ മൈൻഡ് ഓക്കെ ആവുന്നില്ല. ആ ടൈമിൽ ഞാൻ ഇങ്ങനെ വെറുതെ ഡേറ്റ് ചെക്ക് ചെയ്ത് നോക്കി. നോക്കുമ്പോൾ ഞാൻ ട്വിൻസിനെ പ്രഗ്നന്റ് ആയ സമയത്ത്, പ്രസവിച്ച് കിടക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ഉണ്ടല്ലോ എന്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് വേദന, ഈ മൂന്ന് മക്കളെ എടുത്തിട്ട് രാത്രി ഉറങ്ങലില്ല. 3 മണി 4 മണിക്കൊക്കെയാണ് ഉറങ്ങല്. ആ സമയത്താണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ഡിപ്രഷന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതെന്റെ ശരിക്കും പറഞ്ഞാൽ അതെന്റെ അവസ്ഥയായിരുന്നു ആ സമയത്ത്. ആ സമയത്തൊക്കെ ഒട്ടും ഉറങ്ങൂല. മൂന്നാളെ എൻ്റെ അടുത്തേ കിടക്കുള്ളൂ, വേറെ ഒരാളെടുത്ത് കിടക്കൂല. മൂത്തതാണെങ്കിലും മറ്റേ രണ്ട് പിള്ളേരാണെങ്കിൽ എൻ്റെ അടുത്ത് മാത്രമേ കിടക്കുള്ളൂ. രണ്ടാൾക്കും ഒരുമിച്ച് പാൽ കൊടുക്കല്. മറ്റേ മൂത്ത മോനും പാൽ കുടിയൊന്നും നിർത്തിയിട്ടില്ലായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞാൻ നോക്കുന്ന സമയത്ത് ഇവരും ആ പെണ്ണും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എൻജോയ് ആയിട്ടുള്ള ലൈഫ്. അത് മാത്രമല്ല, വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇവൻ എന്നെ വിളിക്കും, വീഡിയോ കോൾ ചെയ്യും. എന്നിട്ട് ഇവൻ എന്നോട് പറയും, തസ്നി ഞാനിവിടെ ഫുള്ള് ലോക്കായിട്ടുള്ളത്, എനിക്ക് പൈസ ഇല്ല, പട്ടിണിയാണ്, അങ്ങനെയൊക്കെ പറയും. ആ സമയത്ത് ഞാൻ ഇവിടുന്ന് ഉമ്മിച്ച് തരുന്ന ചെലവിനുള്ള പൈസ, മക്കൾക്ക് പമ്പേഴ്സ് പൊടി ഒന്നും വാങ്ങാനോ പൈസ തരത്തില്ല. ഞാൻ ചോദിക്കലുമില്ല, അവരെ വീട്ടുകാരോട് ഞാൻ ചോദിക്കലില്ല, ആരോടും ഞാൻ ചോദിക്കലില്ല. ഉമ്മിച്ചിന്റെ അടുത്ത് മാത്രമേ ഞാൻ വാങ്ങലുള്ളൂ. എന്നിട്ട് ആ അയച്ചിരുന്ന പൈസ വരെ ഞാൻ ഇവനക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കും. അതിനുശേഷം ഫസ്റ്റ് ടൈം ഞാൻ മഹർ വെച്ചപ്പോൾ എനിക്ക് ഉമ്മിച്ച് മഹർ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവന്റെ അവസ്ഥ കണ്ടിട്ട് ഇവൻ കരയൊക്കെ ചെയ്യാൻ സമയത്ത് ഇവന്റെ അവസ്ഥ കണ്ടിട്ട് വീട്ടിൽ അടി ഉണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ ആ മഹർ കൊണ്ടുപോയിട്ട് പണയം വെച്ചിട്ട് പിന്നെ അയച്ചു കൊടുത്ത്. ആ സമയത്ത് ഞാൻ ഉമ്മച്ചിനോട് എന്താ പറയുന്നറിയോ, ഉമ്മച്ചി ഓ പട്ടിണിയാണ്, ഓ പട്ടിണിയാണ്, അവനക്ക് പണിയില്ലാത്തോണ്ടല്ലേ ഉമ്മച്ചി ചോദിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് മഹർ വരെ പണയം വെച്ചിട്ട് പിന്നെയും ഉമ്മച്ചി എടുത്തെടുത്ത് തന്നെ പിന്നെയും പണയം വെച്ചിട്ട് പൈസ അയച്ചു കൊടുത്ത്. എന്നിട്ട് ഇവർ രണ്ടാളും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എന്താ പറയാ റൂം എടുത്ത് നിക്കല്. എങ്ങനെ അങ്ങനെ ഒരു മനുഷ്യനോട് ചെയ്യാൻ തോന്നുന്നത്?
അങ്ങനെ ആക്കി തന്നെ അങ്ങനത്തെ ഇതില് ആ സമയത്ത്. അതേപോലെ പിന്നെയാണ് അറിയുന്നത്, ഈ എന്നെ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പെണ്ണ് ബാക്കിലുണ്ടാവും. എന്നിട്ട് ഇവര് രണ്ടാളും കൂടിയിട്ട് എന്നെ ഇങ്ങനെ എന്താ പറയാ, എന്തായാലും പറയണ്ടെന്ന് എനിക്കറിയുന്നില്ല. അങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇവർ രണ്ടാളും അവിടുന്ന് ഫുള്ള് ഡാൻസ് കളി, ചട്ടിച്ചോറ് തിന്നാൻ പോക്ക്. ഞാനിവിടെ ഈ മക്കളെയും കൊണ്ട് അങ്ങനെ ഞാൻ ആ സമയത്ത് പ്രഗ്നൻസി.
ഈ ഒരു വാക്കുകൾ കേട്ടാൽ ഏതൊരു പെണ്ണിന്റെ ആയിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏതൊരു മനസാക്ഷിയുള്ള ആളുടെ ആയിക്കഴിഞ്ഞാലും നെഞ്ചങ്ങ് തകർന്നു പോകും അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പേരിപ്പം തസ്നിയൊക്കെ കൂട്ടായിട്ടുണ്ട്. ആള് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു, അതിൽ റവന്യൂവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതും മോശമില്ലാത്ത രീതിക്ക് ഇപ്പോൾ പോകുന്നുണ്ട്. ഇവൾ ഇത്രയും കാര്യങ്ങളൊക്കെ അനുഭവിച്ചതിനെ തുടർന്ന് ഇവള് തന്നെ ഒരു ഡിസിഷൻ എടുത്തു, അവനുമായിട്ട് ഇനി ഒത്തു പോകാൻ കഴിയില്ല എന്നുള്ളത്. ഒരുപാട് കഷ്ടതകൾ അവൾ അനുഭവിച്ചിട്ടുണ്ട്, അടിയൊക്കെ കൊണ്ടിട്ടുണ്ട്, കുറേയധികം ബുദ്ധിമുട്ട് അവൾ സഹിച്ചിട്ടുണ്ട്. ആരുടെ സപ്പോർട്ടും കാര്യങ്ങളൊന്നുമില്ല. ലാസ്റ്റ് ഇവള് തന്നെ ഒരു തീരുമാനത്തിലെത്തി, അവന് ഡിവോഴ്സ് ചെയ്യാന്നുള്ളത്. ഇനി ജീവിതത്തിൽ ഇനിയും എനിക്ക് താങ്ങാനാവില്ല എന്ന് കണ്ടുകൊണ്ട് ഡിവോഴ്സായി. ഡിവോഴ്സ് ആയിട്ട് അൽഹംദുലില്ലാ നല്ലൊരു ജീവിതം തന്നെ അവൾക്ക് കിട്ടിയിപ്പോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ യൂട്യൂബ് ചാനലും ബിസിനസ്സും ഒക്കെ ആയിട്ട് അവള് മുന്നോട്ട് പോകുന്നു. അതിനൊക്കെ കട്ട സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത് അവളുടെ ഉമ്മ തന്നെയാണ്. ഉമ്മയെക്കുറിച്ചൊക്കെയുള്ള സ്റ്റോറീസും കാര്യങ്ങളൊക്കെ അവർ ചാനലിലൂടെ പറയുന്നുണ്ടായിരുന്നു. വളരെയധികം കഷ്ടപ്പെട്ടുള്ള ഒരു ലേഡി തന്നെയായിരുന്നു അവളുടെ ഉമ്മയും. പക്ഷെ എത്രയൊക്കെ ആയിട്ടും ഉമ്മ ഇവളെ കൈവിട്ടില്ല. നല്ല രീതിയിൽ തന്നെ അവളിപ്പോ ജീവിക്കുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ലാതെ മക്കളെ നോക്കിയിട്ടൊക്കെ ജീവിക്കുന്നുണ്ട്. നല്ല സന്തോഷം തന്നെ അവളുടെ ജീവിതത്തിലുണ്ട്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു അവസരത്തിലാണിപ്പോ എക്സ് ഹസ്ബൻഡ് അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അവളെയും മക്കളെയും അവന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അവൻ വന്നിട്ടുള്ള ആ സമയത്തുള്ള കുറച്ച് ക്ലിപ്സും കാര്യങ്ങളാണ് ഞാൻ മുന്നേ കാണിച്ചു തന്നേക്കുന്നത്. നല്ല ബഹളവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം തസ്നി ഒരു തീരുമാനം എടുത്തു. ആ ഒരു തീരുമാനം ശരിക്കും പറഞ്ഞാൽ ഇതുവരെ തസ്നിയോടുണ്ടായിരുന്ന ആ ഒരു സഹതാപായാലും സ്നേഹമായാലും ഒക്കെ അങ്ങ് നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ ആയി പോകുന്നുണ്ട്. അതൊന്ന് തസ്നി മനസ്സിലാക്കണം. നമുക്കെന്തായാലും തസ്നി ഇതിനെ സംബന്ധിച്ചെടുത്തേക്കുന്ന ആ തീരുമാനം കൂടി ഒന്ന് കാണാം.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ടാണ് എൻ്റെ പല പല തീരുമാനങ്ങൾ അങ്ങനെ പാളിപ്പോയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആരും പറയുന്നത് കേൾക്കാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ എന്നോട് ഒരാളും പറഞ്ഞിട്ടില്ല ഡിവോഴ്സ് ആക്ക്, അങ്ങനെ ആക്ക് ഇങ്ങനെ ആക്ക്, ഒരാളും പറഞ്ഞിട്ടില്ല. എൻ്റെ തീരുമാനം തന്നെ ആയിരുന്നു ഡിവോഴ്സ് ആക്കുക എന്നുള്ളത്. പക്ഷേ ആ സമയത്ത് എൻ്റെ മൈൻഡ് ആകെ അങ്ങ് മാറിപ്പോയി. കാരണം കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവനെ കാണുന്നത്, ഒന്നാമത് ഇവനെ കാണുന്നത്. പിന്നെ എന്താ പറയുക, എത്രയാണെങ്കിലും നമുക്കൊരു സ്നേഹം ഉണ്ടാവുമല്ലോ, എത്രയാണെങ്കിലും ഒരു മൈന്യൂട്ടാണെങ്കിലും നമ്മളെ മനസ്സിലുണ്ടാവും അത്. കാരണം യഥാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇതിലൊക്കെ കൂടിയിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വരാം, എൻ്റെ മക്കളെ നല്ലോണം നോക്കിയാൽ മതി, പിന്നെ എൻ്റെ അടുത്ത് വാങ്ങിയ സ്വർണ്ണവും കാര്യങ്ങളൊക്കെ എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വരാം, നിങ്ങൾ പൊയ്ക്കോന്നും പറഞ്ഞു ഞാൻ.
അങ്ങനെ അവർ പോയി. പിന്നെ ഇവർ പോയതിന് ശേഷം എനിക്കാണെങ്കിൽ ഫാമിലിനെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ഇത്രയും നേരം എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഒരു ഇതിൽ അവർക്ക് എന്താ പറയുക, ഒന്നുമില്ല. ഇപ്പം ഞാൻ നശിക്കണമെന്ന് ആർക്കും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് ഞാൻ അവരെന്തോ ആക്കിയ പോലെയൊക്കെ ഒരു ഫീലിങ്സ്. അവർ പോയതിന് ശേഷം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഫാമിലിയൊക്കെ മൊത്തത്തിൽ ടെൻഷനായി. ഉമ്മച്ചിയൊക്കെ എത്ര വട്ടം വിളിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അന്ന് ഉമ്മച്ചി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, വല്യമ്മീൻ എന്തായി എന്തായി കൊച്ചിൻ്റെ കാര്യം എന്തായി എന്തായി എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായി. കാരണം ഓ ഉമ്മച്ചിക്ക് ഇപ്പോഴും സമാധാനം കൊടുക്കാണ്ടായോ പടച്ചോനെ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ടെൻഷനായി എനിക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ പോയി. പിന്നെ ഇന്നലെ എൻ്റെ ഉമ്മച്ചീൻ്റെ എല്ലാവരും ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ, എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു തീരുമാനം എടുത്തിട്ട് ഇങ്ങനെ തീരുമാനം ഉറച്ചൊരു തീരുമാനമല്ല, എന്നാലും ഒരിങ്ങനെ ചർച്ചയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ഭയങ്കര ടെൻഷനും, ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞാൽ കുറേ ദിവസമായിട്ട് ഞാൻ നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ കാണലുണ്ട്, ഞാൻ ഷോർട്സ് എങ്കിലും ഇടലുണ്ട് യൂട്യൂബിൽ, എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് ഷോർട്സ് എങ്കിലും ഇടലുണ്ട്. പക്ഷെ ഇപ്പോൾ ഒന്നിനും മൂടില്ല. ബിസിനസ്സൊക്കെ അങ്ങനെ തന്നെ അവിടെ സൈഡിലോട്ട് ഇങ്ങനെ തള്ളി വെച്ച പോലെ അവിടെ നിൽക്കുന്നുണ്ട്.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് തസ്നിക്ക് ശരിയായൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് സ്നേഹിച്ചൊരു വ്യക്തി അവൻ എന്ത് മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ ഒരു കോണിൽ എന്തായാലും അത് ഉണ്ടാവും അല്ലേ? അതില്ലെന്ന് പറയാൻ പറ്റില്ല. അതിലിപ്പോൾ നമുക്ക് തസ്നിയോട് ഒരു കുറ്റം പറയാൻ വേണ്ടിയിട്ടാവില്ല. ഡിവോഴ്സും കാര്യങ്ങളൊക്കെ ആയിന്. പക്ഷെ എന്നാലും അവള് ഇപ്പോഴും ആ പുള്ളിക്കാരനെ സ്നേഹിക്കുന്നുണ്ട്, ചെറുതായിട്ടെങ്കിലും സ്നേഹിക്കുന്നുണ്ട്. മക്കളുടെ ബാപ്പയാണ്, ആ ഒരു കൺസിഡറേഷനും കൂടി കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ അവൾ ഇത്രയും കാലം അനുഭവിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടാണ് ഉള്ളത്. ഇപ്പൊ ആ ഒരു എന്തോ ഒരു ലോകത്താണ് ഇപ്പം പുള്ളിക്കാരി ഉള്ളത്. എനിക്ക് അങ്ങനെയാണ് തോന്നാൻ വേണ്ടി പറ്റുന്നത്. കാരണം ഈ ഒരു വിഷയം ഞാൻ ആദ്യം റിയാക്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ തസ്നിയും അതുപോലെ തസ്നിയുടെ ഉമ്മയും ഒക്കെ അതിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ സപ്പോർട്ട് ഞാൻ പറഞ്ഞോണ്ട് നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാതെ പിന്നെ എന്തിനാ സപ്പോർട്ട് ചെയ്യാൻ നമ്മളല്ലേ? ഒരാളുടെ ജീവിതം ഇത്, സ്വന്തം ജീവിതം അവരോട് പറയുക. അപ്പൊ അവർക്ക് ജീവിക്കാൻ ഒരു മാർഗം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അത്തരത്തിലൊരു ചെറിയ സപ്പോർട്ട് നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും വലിയ കാര്യമല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മളന്ന് കൊടുത്തേക്കുന്നത്. ഇപ്പോ തസ്നി ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു മായിക ലോകത്തുനിന്ന് തസ്നി പുറത്ത് വരണം. കാരണം ഇതിനു മുന്നേ തന്നെ ഇതുപോലെ നല്ല പിള്ള ചമഞ്ഞിട്ട് അവൻ വന്നതാണ്. വന്നിട്ട് പിന്നീട് എന്ത് ചെയ്തു? അവള് തീരാ ദുഃഖത്തിലൊക്കെ പോയത്. അതിൽ നിന്നാണ് ഇപ്പൊ ഒന്ന് കര കയറിയിട്ട് വരുന്നത്. ഈ ഒരു ടൈം നോക്കിയിട്ടാണ് വീണ്ടും വരിക. ഡിവോഴ്സ് കൊടുത്തിട്ട് പോലും വീണ്ടും അവളെയും മക്കളെയും തേടി വരിക. ഒന്നുകിൽ അവൻ ഉന്നം വെക്കുന്നുണ്ടാകാൻ ഇപ്പൊ അവളുടെ ഈ ഒരു നല്ലൊരു സ്റ്റാറ്റസ് ഉണ്ടല്ലോ, ഈ ഒരു കാര്യം തന്നെയായിരിക്കും. അവൻ ജോലിക്ക് പോയില്ലെങ്കിലും ഇവള് പോറ്റുമെന്നുള്ള ഉറച്ച വിശ്വാസം അവനുണ്ട്. കാരണം അത്രമാത്രം അവള് അവനെ സ്നേഹിക്കുന്നുണ്ട്.
പക്ഷെ അവന്റെ ദുർനടപടി കാരണമാണ് അവൾ അവനെ വിട്ടിപ്പം അകന്നു പോയിട്ടുള്ളത്. ഇനിയും അവന്റെ കൂടെയൊക്കെ പോയി കുറച്ച് നാൾ നല്ല സന്തോഷവും കാര്യങ്ങളൊക്കെ അവൻ കൊടുക്കുമായിരിക്കും. പിന്നീട് ആദ്യത്തെ പോലെ തന്നെ ഉണ്ടാവുക. കാരണം ലഹരിയും കാര്യങ്ങളും ഉപയോഗിക്കുന്ന ഒരാൾ, മറ്റൊരു പെണ്ണുമായിട്ട് അവിഹിത ബന്ധം പുലർത്തുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നന്നായി എന്ന് പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനാവില്ല. പക്ഷെ ഈ പെൺകുട്ടിക്ക് ഇവിടെ അവനോടുള്ള തീരാത്ത സ്നേഹം കൊണ്ടാണ്, ഒരു നിഷ്കളങ്കയായ പെൺകുട്ടി ആയതുകൊണ്ടാണ് ഇപ്പം ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റാത്ത ഒരു പക്വതയില്ലാത്തൊരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്, അവൻ്റെ കൂടെ പോകാമെന്നുള്ളത്. സ്വർണവും കാര്യങ്ങളൊക്കെ തന്നാൽ ഞാൻ പോകാമെന്ന് പറയുന്നത്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഒഴിവാക്കണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ആദ്യം തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അവന്. പക്ഷെ ആ ഒരു തീരുമാനം ഇത്രയും കാലം അവൾ ഒറ്റപ്പെടുമെന്ന് വിചാരിച്ചിട്ട് അവളെ കൈപിടിച്ചുയർത്തിയ അവിടെ ഉമ്മക്ക്, വീട്ടുകാർക്ക് ഒക്കെ കൊടുക്കുന്ന വലിയൊരു ഷോക്ക് തന്നെയാണ്. അപ്പോൾ തസ്നി ഒന്ന് മനസ്സിലാക്കുക, സ്വന്തം ജീവിതം നശിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒപ്പം നിൽക്കുന്ന വീട്ടുകാർ സമ്മതിക്കില്ല. അതുപോലെ ഇപ്പോൾ ഒപ്പം നിൽക്കുന്ന സബ്സ്ക്രൈബേഴ്സ്, ഇവരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നല്ലൊരു ലൈഫ് തസ്നിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ തനിക്ക് സംഭവിച്ചേക്കുന്ന എല്ലാ വിഷമഘട്ടങ്ങളും തരണം ചെയ്ത് പോകുന്നത് ഇത്തരം ആളുകളുടെ മൊറൽ സപ്പോർട്ട് വേണ്ട. പിന്നെ നമുക്ക് ഇൻഡിപെൻഡൻ്റായി നിൽക്കാൻ വേണ്ടി പറ്റുക, നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പണം നമ്മുടെ കയ്യിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ കുറച്ചെങ്കിലും ഒന്ന് ഒരു സ്റ്റാൻഡിൽ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കിയിട്ട് സ്വന്തം ബിസിനസ് പോലും ഇപ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടി അവർക്ക് പറ്റുന്നില്ല. കംപ്ലീറ്റ് ഇപ്പോൾ പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 70-80% അവൾ എത്തി നിൽക്കുന്നുണ്ട് വിജയത്തിൽ. അപ്പോൾ അത് വീണ്ടും സീറോയിലേക്ക് തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പോലെയൊക്കെ നമ്മളിപ്പോൾ ആൾക്കാർക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ട്. എന്ത് തന്നെയായിക്കാലും ഈ തീരുമാനം തെറ്റാണെന്നുള്ളത് അവരുടെ ഉമ്മ തന്നെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വാക്കും കൂടെ ഒന്ന് കേൾക്കാം.
സംസാരിക്കുക, എന്നിട്ടല്ലേ ഇങ്ങനത്തെ തീരുമാനമൊക്കെ എടുക്കുക, ഇതൊന്നുമില്ല. അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് ഇനി ഒരു പരീക്ഷണത്തിന് നിൽക്കരുത്. കാരണം കെട്ടിച്ച അന്ന് മുതൽ കണ്ണീരല്ലാണ്ട് ഒരു സ്നേഹത്തിലൊരു വാക്കോ ഒരു നോട്ടോ അവൻ്റെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അവൻ്റെ അടുത്ത് നിന്ന് അവന്റെ വീട്ടുകാരുടെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഞാൻ ഇത്ര നാളും അവരെ കുറിച്ചൊന്നും പറയണ്ടെന്ന് കരുതുമായിരുന്നു. പക്ഷെ ഈ സാഹചര്യത്തിൽ നിങ്ങളോടും കൂടെ അറിയിക്കുന്നു കരുതി. തസ്നി പറഞ്ഞതൊക്കെ ചുരുക്കി ചുരുക്കി ചുരുക്കിയാണ് പറഞ്ഞത് അവരുടെ കാര്യങ്ങൾ. തസ്നി പറഞ്ഞതൊന്നും ഒന്നുമല്ല കണക്കിന് നോക്കുകയാണെങ്കിൽ. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞ അവളുടെ അടുത്ത് ഞാനായിട്ട് വിടില്ല. ഇനി അവളുടെ തീരുമാനം ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അവർക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ തീരുമാനം ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി ഒരു പരീക്ഷണത്തിന് നിൽക്കരുതെന്ന് അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം ബാക്കിയെല്ലാം അള്ളാന്റെ അടുത്താണ്. അവന്റെ വീട്ടുകാരെ കുറിച്ച് അവനെ കുറിച്ചും പറയാണ്. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തുടങ്ങി അവൻ പ്രശ്നങ്ങളെ എന്നും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാണ്. പിന്നെ എന്നോട് ഒരു എന്താ പറയാ, ആരെ വിളിച്ചിട്ടുണ്ടെങ്കിലും അതാ ഇതാ അങ്ങനെ ഇങ്ങനെ മാടെ പോടെന്ന് പറഞ്ഞ് എന്നും ഒച്ചപ്പാടെ. ഞാൻ വിളിച്ചാലൊന്നും ഫോണൊന്നും എടുക്കാറില്ല. അവളെ തല്ലി ചെവി പൊട്ടിച്ചു അതൊക്കെ അവള് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ സംസാരിക്കാൻ വേണ്ടി വിളിച്ചാൽ ആരും ഫോൺ എടുക്കില്ല. അങ്ങനെയുള്ളൊരു കുടുംബക്കാരായിരുന്നു. കുടുംബക്കാരെ കൊണ്ട് ദ്രോഹമല്ലാതെ ഒരു സ്നേഹത്തിലൊരു സംസാരം വരെ ഉണ്ടായിട്ടില്ല.
അപ്പൊ അങ്ങനെയുള്ളൊരു കുടുംബത്തിലേക്ക് ഇനി മോളെ പറഞ്ഞയക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ സ്നേഹിക്കുന്ന ഒരു പേരൻസിന് അത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവളോട് പറഞ്ഞിട്ട് അനുസരിച്ചില്ലെങ്കിൽ ഞാനിപ്പോ എന്താ ചെയ്യാന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇനി അഥവാ പോയിട്ട് എന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടെങ്കിൽ ഇത് എന്ത് ഉമ്മയാണ്, ഉമ്മക്കൊരു സുഖമില്ല, അങ്ങനെയാന്നുള്ളൊരു എനിക്ക് എന്റെ കുടുംബക്കാർക്ക് ഒരു കുറ്റം വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല അവരെ വീട്ടിലേക്കോ അവരെ കുടുംബത്തിലേക്കോ അവന്റെ കൂടെ അവളെ പിള്ളേരെ വിടാൻ ഒരു താല്പര്യമില്ല. Because എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവള് മാത്രമല്ല അനുഭവിച്ചത്, അതിന്റെ കൂട്ടത്തിൽ ഞാനും കൂടെയാണ് അനുഭവിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ദുബായി പോയി നിന്നാലും ഇവിടുന്ന് ഞാൻ പൈസ ഒക്കെ അയച്ചു കൊടുത്തിട്ടാണ് അവിടെ ചെലവൊക്കെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ചെലവ് പൈസ അയച്ചു കൊടുത്താലും വീട്ടിലേക്കൊന്നും വാങ്ങിക്കൊടുക്കൊന്നുമില്ല. അങ്ങനത്തെ പ്രശ്നങ്ങൾ അവള് മാത്രം അനുഭവിച്ചെങ്കിൽ it's okay. ഇത് അതിന്റെ കൂടെ ഞാനും കൂടെ അനുഭവിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ.
ഉമ്മ തീർത്തും പറയുന്നുണ്ട്, ഇനിയൊരു പരീക്ഷണത്തിന് എൻ്റെ മോളെ വിട്ടുകൊടുക്കാൻ വേണ്ടി എനിക്ക് താല്പര്യമില്ല, ബാക്കി അവളുടെ ഇഷ്ടമാണെന്നുള്ളത്. ഇനി അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ കാണാനും കേൾക്കാനും ഈ ഉമ്മയും വീട്ടുകാരേ ഉള്ളൂ. കാരണം ആദ്യം ഗൾഫിൽ പോയി നിന്ന ടൈമിൽ തന്നെ കാമുകിയുമായിട്ട് ഉല്ലസിക്കുന്ന സമയത്ത് പോലും ഇവള് 3 മക്കളെയും കൊണ്ട് കഷ്ടപ്പെടുകയാണ്. ആ ടൈമിൽ പോലും അവനെന്താ ചെയ്യുന്നത്? കള്ളം പറഞ്ഞിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് കരയുക, എന്നിട്ട് ഇവളോട് സ്വർണവും കാര്യങ്ങളൊക്കെ പണയം വെച്ചിട്ടോ വിറ്റിട്ടോ പണം അങ്ങ് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറയും. ഇവളങ്ങനെ അതൊക്കെ ചെയ്യാം. ചില പെൺകുട്ടികൾക്ക് ഹസ്ബൻഡിനോട്, ഭർത്താക്കന്മാരോട് സ്നേഹമുണ്ടായിക്കഴിഞ്ഞാൽ, അഗാധമായിട്ടുള്ളൊരു സ്നേഹമുണ്ടായിക്കഴിഞ്ഞാൽ അവർ എന്ത് തെറ്റ് ചെയ്താലും അത് നമ്മുടെ കണ്ണിൽ കാണില്ല. കണ്ടാൽ നമ്മൾ കാണാത്ത പോലെ അങ്ങ് അടിച്ചു പോകും അല്ലേ? അത്തരത്തിൽ അഗാധമായിട്ടൊരു സ്നേഹമുള്ള പെൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ ചതിയും കാര്യങ്ങളൊന്നും തിരിച്ചറിയാതെ പോയത്. പിന്നീട് അതൊക്കെ മനസ്സിലാക്കിയപ്പം തെറ്റ് തിരുത്തിയിട്ട് നല്ല രീതിക്ക് വന്ന് ജീവിച്ചു. പക്ഷെ ഇനിയും ആ ഒരു തെറ്റിലേക്ക് തന്നെ പോകുന്ന ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നുന്നുണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കിടന്നിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ ചില ആളുകൾക്ക് ഇങ്ങനെ തോന്നാം. പക്ഷെ നമ്മുടെ മുന്നിലേക്ക് ഇതുപോലെ ജീവിതങ്ങളൊക്കെ വരുന്ന ടൈമിൽ അത് കണ്ണടച്ചിട്ട് നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം എത്രയധികം ആളുകളുടെ മരണങ്ങൾ നമ്മൾ കണ്ടു. എത്ര ആളുകൾ സ്നേഹിച്ച് കല്യാണം കഴിച്ച ആളുകൾ തന്നെ ലഹരി ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഭാര്യയെ കൊല്ലുന്നത്, ഒരു കാരണം കൂടാതെയൊക്കെ കൊലപ്പെടുത്തുക. അപ്പൊ എത്രയൊക്കെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലൊന്നും ഒരിക്കലും ഈ പെൺകുട്ടിയുടെ ജീവിതം പോകരുത് എന്നാണ് നമ്മളെപ്പോഴും ആൾക്കാർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൾക്ക് വേണ്ടിയിട്ട് തന്നെ ഈ ഒരു വീഡിയോ ഇടുന്നത്. തീർച്ചയായും അവൾ ഈ വീഡിയോ കാണുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. ഈ ഒരു തീരുമാനം ഇപ്പോൾ അവൻ്റെ കൂടെ പോകാനാണ് എടുക്കുന്നതെങ്കിൽ അത് ഒരിക്കലും നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും മോശം സമയത്തും മോശമായിട്ട് എടുത്തേക്കുന്ന തീരുമാനമായിട്ട് എനിക്കൊക്കെ അതിനെ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇത് സ്വന്തം ജീവിതമാണ്. ഈ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരാൾക്ക് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യാം, അല്ലെങ്കിൽ മൊത്തം ദുഃഖഭാരങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം എന്ന് വിചാരിച്ചിട്ട് സർവ്വസഹായമായിട്ട് നിൽക്കാൻ വേണ്ടി നോക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയൊക്കെ നിന്ന ആളുകൾ ജീവിതത്തിൽ തോറ്റുപോയിട്ടേ ഉള്ളൂ. അപ്പൊ അത്തരത്തിലൊരു പെൺകുട്ടിയായിട്ട് മാറരുതെന്നാണ് എനിക്ക് തസ്നിയോട് പറയാനുള്ളത്.